നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ വളരെ വലിയൊരു ടെക്നോക്രാറ്റുമായ ഒരു വ്യക്തി, അദ്ദേഹമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹമാണ് ഇപ്പോൾ BJPയുടെ കേരള സംസ്ഥാന അധ്യക്ഷനായിട്ട് അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നാളെ പ്രഖ്യാപനം ഉണ്ടാവുള്ളൂ, പക്ഷേ നിയോഗിക്കപ്പെട്ടു കഴിഞ്ഞു. അത് ഒരു പുതിയ തുടക്കമാണ്. കാരണം എനിക്ക് കേരളവുമായിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ മലയാളിയാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിന് കേരളവുമായിട്ടൊന്നും വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ഒരു എന്താ പറയുക ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നത്. അതിനുമുമ്പ് അദ്ദേഹം MP ആയിരുന്നു. അത് എന്താ പറയുക, അത് ലോകസഭയിലായിരുന്നു, രാജ്യസഭയിലായിരുന്നു. ലോകസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുപ്പിലൂടെ മത്സരിക്കുന്നത് കഴിഞ്ഞ പാർലമെന്റിലാണ്. ആ സമയത്താണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വരികയും അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇവിടെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇതിനുശേഷം ആ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മിക്കവാറും കേരളത്തിലുണ്ട്. കേരളത്തിലെ എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഇടപെടുകയും എല്ലാ കാര്യത്തിലും എല്ലാ സ്ഥലത്തും യാത്ര ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തെ കേരളത്തിലേക്ക് നിയോഗിച്ചത് തന്നെ. ഈ ഒരു സ്ഥാനം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് കേരളം തന്നെ പ്രവർത്തന മണ്ഡലമാക്കിയത്. പക്ഷേ എനിക്ക് തോന്നുന്നത്, കാരണം കഴിഞ്ഞിപ്പോൾ ശ്രീ കെ സുരേന്ദ്രനായാലും അതിനു മുമ്പിരുന്നവരും ഈ കേരളത്തിനകത്ത് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് താഴെ തട്ടിൽ നിന്ന് കയറി വന്നവരാണ്. എപ്പോഴും നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഏറ്റവും താഴെ തട്ടാണ്, ബൂത്ത് തലങ്ങളിലാണ്. ബൂത്ത് തലങ്ങളിലെ പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ ഏകോപിപ്പിക്കേണ്ടത്. അപ്പൊ അതിൽ നിന്ന് തുടങ്ങി ആ മുകളിലേക്ക് വരുന്നതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനൊരു ഈ ഒരു വലിയ കർത്തവ്യം ഏറ്റെടുത്ത സ്ഥിതിക്ക് അദ്ദേഹം ഇനി പൂർണ്ണ സമയവും കേരളത്തിൽ ഉണ്ടാവണം. മാത്രമല്ല കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കണം, സഞ്ചരിച്ച് എല്ലാ സ്ഥലങ്ങളിലും എത്തണം. ഇപ്പൊ പ്രധാനമായിട്ട് ഇനിയിപ്പോ അടുത്ത ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയത്തിലുപരിയായി വ്യക്തിബന്ധങ്ങളൊക്കെയാണ് പ്രാധാന്യം കൂടുതൽ. അപ്പൊ കഴിഞ്ഞ തവണ തന്നെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJPയുടെ കയ്യിൽ വന്നതാണ്, ലാസ്റ്റ് മിനിറ്റിൽ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പൊ അതുപോലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്താൻ BJP കഴിയണം. കാരണം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കേരളത്തിൽ ശക്തമായ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് രാഷ്ട്രീയപരമായി ഇപ്പൊ നിലനിൽക്കുന്നത്. അത് ഞാൻ പറയേണ്ട കാര്യമില്ല, നമ്മുടെ കേൾക്കുന്ന പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാവും. കാര്യം രണ്ട് ഇടതായാലും വലതായാലും അവരുടെ ഇടയിലുള്ള ഒരുപാട് അനിശ്ചിതത്വങ്ങളും അവരെപ്പറ്റി ആൾക്കാർക്കുണ്ടായിരുന്ന ധാരണയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥയും ഇതെല്ലാവർക്കും അറിയാം. അപ്പൊ ആ സമയത്ത് പുതിയൊരു ഒരു ഒരു വഴിത്താര അതിന് ആൾക്കാർ കാത്തിരിക്കുകയാണ്. അപ്പൊ അതിന് ശക്തമായ രീതിയിൽ അതിപ്പോ ശ്രീ രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, ഈ ഇപ്പോ സ്ഥാനമൊഴിയുന്ന ശ്രീ സുരേന്ദ്രനും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള BJPയുടെ ശക്തരായ എല്ലാ നേതാക്കളും ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിനല്ല ഗംഭീരമായിട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ലൊരു സ്ഥാനം നേടിയെടുക്കാൻ കഴിയും. ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കുറെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഒക്കെ നേടിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ അതിനൊരു തുടക്കമാണ് യഥാർത്ഥത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ഈ വലിയ വിജയം. വിജയം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു വലിയ വിജയം എന്ന് പറയണം. ആ വലിയ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു പുതിയ യുഗപ്പിറവിക്കുള്ള ഒരു ആരംഭമാണ്. ആ ആരംഭത്തെ നിലനിർത്തിക്കൊണ്ട് വളരെ രീതിയിൽ പ്രവർത്തിക്കണം. അതായത് വളരെ നമ്മൾ വെറുതെ ഈ പറഞ്ഞ ഒരു ഉപരിതലത്തിൽ നിന്ന് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ബൂത്ത് തലത്തിൽ ഗംഭീരമായൊരു പ്രവർത്തനം എല്ലാവരും ചേർന്ന്, ഒറ്റയാളല്ല. ഞാൻ പറഞ്ഞു ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം നേതൃസ്ഥാനം വഹിക്കും, അദ്ദേഹം മാത്രം എല്ലായിടത്തും ഓടിയെത്താത്തതിന് പറ്റില്ല. അപ്പൊ അത് ഇപ്പോഴുള്ള എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPക്ക് കേരളത്തിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ശ്രീ കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ലൊരു നേതാവാണ്. അദ്ദേഹം വളരെ കോളേജ് തലത്തിൽ നിന്നും ABVP വഴി വന്ന് വളരെ കേരളത്തിന്റെ മനസ്സറിയാവുന്ന നേതാവാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ പല മാധ്യമങ്ങളും, അത് പ്രിന്റ് മാധ്യമമായാലും ശരി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇലക്ട്രോണിക് മാധ്യമമായാലും ശരി, എങ്ങനെയെല്ലാം BJPക്ക് എന്തെല്ലാം ദോഷം ചെയ്യാമോ, അല്ലെങ്കിൽ ഒരു ചെറിയ തെറ്റിനെ ഏറ്റവും പർവ്വതീകരിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അപ്പൊ ചില തെറ്റുകൾ, മനുഷ്യ സഹജമായ ചില തെറ്റുകൾ എല്ലാവരിൽ നിന്നും പറ്റാം. അപ്പൊ ആ തെറ്റിനെ പർവ്വതീകരിച്ച് കാണിച്ച് BJP എങ്ങനെയൊക്കെ മോശമാക്കി കാണിക്കാമോ ആ രീതിയിലൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നവരാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം BJP ഓരോ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ. അപ്പൊ ആരിൽ നിന്നും ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ സുരേന്ദ്രൻജിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പാർട്ടിക്കുള്ളിലുള്ള പ്രശ്നങ്ങളാണ്, അതൊന്നും പുറത്തു പോകേണ്ട കാര്യങ്ങളല്ല. പാർട്ടിക്കുള്ളിൽ പലരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അത് പക്ഷേ ഒരു സമൂഹത്തിന് മുമ്പിൽ, സമൂഹ മാധ്യമങ്ങളുടെ മുമ്പിൽ അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ഒറ്റക്കെട്ട് തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മനുഷ്യരാണ്, മനുഷ്യർ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്വഭാവ വൈശേഷ്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു പുറത്ത് വരുമ്പോൾ എല്ലാം ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. ഞാൻ അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്, ശ്രീ രാജീവ് ചന്ദ്രശേഖരന് കേരളത്തെക്കുറിച്ച് ഒരു ഒന്നോ ഒന്നര വർഷത്തെ ഒരു ബോധ്യമേ ഉള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം മലയാളിയായിരിക്കും, പക്ഷേ അദ്ദേഹം ജനിച്ചതുപോലും കേരളത്തിന് പുറത്താണ്. അപ്പൊ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കേണ്ടവർ ഇതിനു മുമ്പ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന പ്രസിഡന്റുമാർ, അതായത് ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് സുരേന്ദ്രൻജി ആയാലും ശരി, അല്ലെങ്കിൽ മുരളീധരൻജി ആയാലും ശരി, അല്ലെങ്കിൽ കുമ്മനം രാജേട്ടനായാലും ശരി, അല്ലെങ്കിൽ ശ്രീധരൻപിള്ള ചേട്ടനായാലും ശരി, അവരെല്ലാവരും ഇദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് നാല് പുറവും നിന്ന് ഇദ്ദേഹത്തെ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ, അത് കേരളത്തിന്റെ ഓരോ ഏരിയകളും ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് ആ ഏരിയകളിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഈ വരുന്ന ഇപ്പോഴത്തെ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു വിജയം കാഴ്ചവെക്കാൻ കഴിയും. മാത്രമല്ല, ഇനി അടുത്ത വർഷം വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ നല്ലൊരു ഭൂരിപക്ഷത്തോടുകൂടി നല്ലൊരു ഒരു സ്ഥാനം നേടിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പ്രവർത്തിക്കണം, അല്ലാതെ നമുക്ക് ഉപരിപ്ലവമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.